ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ മാക്സി കേട്ടോ. നല്ല അടിപൊളി പിന്നെ തുണിമ വരുന്ന പ്രിൻറ്റിലുള്ള ഷോൾ മാക്സി കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 56 സൈസിലാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ 17-ാം തീയതി ഒരു ഗിവ് അവേ കൊടുത്തിരുന്നു നമ്മളെ മാക്സി ചാനലിൽ. എണ്ണം പറഞ്ഞാൽ എത്രയെന്നുള്ള സംഭവം. അപ്പോൾ അത് നമ്മൾ ഇന്ന് നറുക്കെടുപ്പുണ്ട്, ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് കാണിക്കും. അതേപോലെ തന്നെ ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങൾ ആൾക്കാർക്ക് ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഇന്ന് അയക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി നോക്കുമ്പോൾ ഇന്ന് ക്ലിയർ ആയിട്ടില്ല. ഇൻഷാല്ല മിക്കവാറും നാളെ ക്ലിയർ ആവും. നാളെ തന്നെ അയക്കാട്ടാ. ക്ലിയർ ആയത് അയക്കന്നെ അയക്കാം. ഇന്നിപ്പോൾ ചെറിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്, പോയപ്പോൾ നടന്നിട്ടില്ല. ഇൻഷാല്ല എല്ലാ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ ബേജാറാവണ്ട കേട്ടോ. നമ്മളിങ്ങനെ ഒരു വിഷയമായതുകൊണ്ടാണ് അയക്കാനുള്ള ഒരു പ്രയാസം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ശരി. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി തുണിമ വരുന്ന പ്രിന്റിലുള്ള ഷോൾ മാക്സിയാണ് കാണിക്കുന്നത്. 56 ഇഞ്ച് ഇറക്കത്തിലുള്ള സാധനമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഷോളൊക്കെ അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നതൊക്കെ, ഉഷാറാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ കമ്പനി ഇവിടെ എവിടെയുണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് പിന്നെ 48 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവാണ്. 16 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. നല്ല തുണിമ വരുന്ന പ്രിൻ്റാണ്. ഇളകി പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഹിപ് സൈസ് വരുന്നത് 52 ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റിലുള്ള ഒരു ഷോൾ മാക്സി മാത്രമാണെന്ന് കാണിക്കുന്ന ഒരു മോഡലിലുള്ള, കൂടുതൽ പീസൊന്നും കാണിക്കുന്നില്ല കേട്ടോ. കണ്ടോളി, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് കാണിക്കുക. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ലെങ്ത്താണ് വരുന്നത്. ഒരു 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് ഷോളൊക്കെ. നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്, അടിപൊളിയാണ്. കണ്ടോ നിങ്ങൾ, ഷോൾ അത്രയും ലെങ്ത്താണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളതൊക്കെ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ മാക്സിൻ്റെ എണ്ണം പറയാൻ പറഞ്ഞിരുന്നു. കുറേ നല്ല പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് കമൻ്റ് ഉണ്ട്. അതിൻ്റെ നറുക്കെടുപ്പ് ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ട ആൾക്കാർ ഫുള്ള് കമൻറ്റ് ഇട്ടിക്കണേ.
ഇതാണ് ഇതിൻ്റെ ഷോള്. എല്ലാ ഷോളും ഞാൻ നിർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല കോട്ടണുമാണ് കേട്ടോ സംഭവം. 350 ആണ് ഇതിൻ്റെ അളവ്. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അളവ് ശ്രദ്ധിക്കുക കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഹോൾസെയിൽ റേറ്റും വേണം ഒരു ചോദിച്ചോളിട്ട് സംഭവം. നമ്മൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ 10 പീസ് എടുക്കണം കേട്ടോ. ഓക്കെ, എന്താ നല്ല നല്ല ലൈറ്റ് കളറാണ്, നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളതൊക്കെ. ഇതിൻ്റെ ഷോൾ, എല്ലാ ഷോളും നിർത്തുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ആ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയച്ചു തരിക. ഇപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്ത് വെച്ചവരുടെ സാധനമൊക്കെ ഉണ്ട്, ഒക്കെ പിന്നെ ഇന്ന് പോസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇതാണ് അടുത്ത പീസ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിലൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു പീസ് 5 പീസാണ് ഇതിൽ വരുന്നത്, 5 കളറാണ് വരുന്നത് കേട്ടോ. ലാസ്റ്റത്തെ പീസാണ് ഇത് വരുന്നത്. അതിൻ്റെ ഷോൾ ഇതാ, ആണ് എൻ്റെ ഷോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. വീഡിയോസ് ഇട്ടാ നമ്മൾ എത്ര 17-ാം തീയതി ഇട്ട വീഡിയോ ആണ്. പിന്നെ ഈ മാസം 17-ാം തീയതി ഇട്ട വീഡിയോസാണ്. അതിൽ കമൻറ്റ് ഇങ്ങനെ തട്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. ഇത് നമ്മൾ 17-ാം തീയതിക്കത്തെ വീഡിയോസാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
സ്കൂളിൽ
17-ാം തീയതിക്കത്തെ വീഡിയോസിലാണ് കമൻറ്റ് നമ്മൾ മാക്സി പിന്നെ ഗിവ് അവേ ആയിട്ട് കൊടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരാൾ നമ്മൾ തിരഞ്ഞെടുക്കുള്ളൂ കേട്ടോ.
ഇരിക്കാൻ നീലമ്മ.
കിട്ടില്ലേ? കറക്റ്റാണ് ഞാൻ. ഇതാണ് ആള്,
Ramla city.
Ramla CT എന്ന് പറഞ്ഞ ആൾക്കാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരിക അല്ലേ? ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നിങ്ങൾ വാട്സപ്പിൽ വരിക, ഞങ്ങൾ അഡ്രസ്സും അയച്ചുകൊണ്ടേ. ഓക്കെ, ഒരിക്കൽ കൂടി ഞാൻ പറയണമെന്ന്.